തെരഞ്ഞെടുപ്പ് കാലത്തെ സർവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. എന്താണ് India മഹാരാജ്യത്ത് നടക്കുന്നത്? എന്താണ് ഇനി വേണ്ടത്? ഏതൊക്കെ വിഭാഗം ജനങ്ങളാണ് ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നതിനിടയിലുള്ള യാഥാർത്ഥ്യം, അതെന്താണ് ആ യാഥാർത്ഥ്യം? ഇതൊക്കെ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നതായിരിക്കണം ഒരു തെരഞ്ഞെടുപ്പ് സർവേ. അതല്ലാതെ ഇത്ര വോട്ട് ഇന്ന കക്ഷിക്ക് കിട്ടും, ഇന്ന കക്ഷി നാനൂറ് കടക്കും, ബി ജെ പിക്ക് നാനൂറ് കടക്കാനാകുമോ, കോൺഗ്രസ് ഇത്തവണ അൻപതിന് മുകളിൽ എത്തുമോ, ഇതൊന്നുമല്ല ശരിക്കുമുള്ള സർവേ. രാമക്ഷേത്രം തെരഞ്ഞെടുപ്പ് വിഷയമാകില്ല എന്ന് തന്നെയാണ് C S D S Lokniti survey വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ രാജ്യത്ത് അഴിമതി വർദ്ധിച്ചതായാണ് സർവേയുടെ മറ്റൊരു കണ്ടെത്തൽ. തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പ്രധാന വിഷയങ്ങളായി പരിഗണിക്കുന്നതെന്ന് രാജ്യവ്യാപകമായി നടത്തിയ C S D S Lokniti survey ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർമാരിൽ പകുതിയോളം പേർ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പ്രധാന പ്രശ്നങ്ങളായി പരിഗണിക്കുന്നവരാണെന്നും സർവേ കണ്ടെത്തിയിരിക്കുന്നു. ഇരുപത്തിയേഴ് ശതമാനം പേരാണ് തൊഴിലില്ലായ്മ പ്രധാന പ്രശ്നമായി പരിഗണിക്കുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർക്ക് വിലക്കയറ്റം തന്നെയാണ് പ്രധാന പ്രശ്നം. പതിമൂന്ന് ശതമാനം പേർക്ക് വികസനവും എട്ട് ശതമാനം പേർക്ക് അഴിമതിയും മാത്രമാണ് വിഷയങ്ങൾ. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം എന്തായാലും തെരഞ്ഞെടുപ്പ് വിഷയമായി പരിഗണിക്കുന്നത് വെറും എട്ട് ശതമാനം പേരാണ്. ഒരു തൊഴിൽ കിട്ടാനുള്ള സാധ്യത രാജ്യത്ത് വൻതോതിൽ കുറഞ്ഞെന്ന് അറുപത്തിരണ്ട് ശതമാനം പേർ അഭിപ്രായപ്പെടുമ്പോൾ നഗരപ്രദേശങ്ങളിൽ അറുപത്തഞ്ച് ശതമാനം പേരാണ് ഈ അഭിപ്രായത്തെ പിന്താങ്ങുന്നത്. എന്നാൽ തൊഴിൽ എളുപ്പത്തിൽ കിട്ടുന്നു എന്നഭിപ്രായപ്പെട്ടത് പന്ത്രണ്ട് ശതമാനം പേർ മാത്രമാണ്. അവശ്യ വസ്തുക്കൾക്ക് വിലയേറിയതായി എഴുപത്തൊന്ന് ശതമാനം പേർ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ ദരിദ്രരിലും ന്യൂനപക്ഷങ്ങളിലും പെട്ട എഴുപത്തിയാറ് ശതമാനം പേരും പട്ടികവർഗ്ഗക്കാരിലെ എഴുപത്തഞ്ച് ശതമാനവും രാജ്യത്ത് വിലക്കയറ്റം താങ്ങാനാകാത്ത വിധം അതിരൂക്ഷമെന്നാണ് അഭിപ്രായപ്പെട്ടത്. കർഷക പ്രക്ഷോഭം എന്തുകൊണ്ടും ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിയാണെന്ന് അൻപത്തി ഒൻപത് ശതമാനം പേർ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി. ഈ കർഷക സമരം സർക്കാരിനെതിരായ ഗൂഢാലോചനയായിരുന്നെന്ന് പതിനാറ് ശതമാനം പേർ മാത്രമാണ് അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ രാജ്യത്ത് അഴിമതി വർദ്ധിച്ചതായി അൻപത്തി അഞ്ച് ശതമാനം പേരാണ് അഭിപ്രായപ്പെട്ടത്. ഇതിൽ പത്തൊൻപത് ശതമാനം പേർ അഴിമതിയിൽ വർധനവില്ലെന്നും പത്തൊൻപത് ശതമാനം പേർ അഴിമതി കുറഞ്ഞെന്നും അഭിപ്രായപ്പെട്ടു. വികസനത്തിന്റെ ഗുണഫലങ്ങൾ സമ്പന്നർക്ക് മാത്രമാണെന്ന് മുപ്പത്തിരണ്ട് ശതമാനം പേർ അഭിപ്രായപ്പെട്ടു. ശരിക്കും ഇതായിരിക്കണം ഒരു സർവേ. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിക്ക് എത്ര വോട്ട് കിട്ടുമെന്നല്ല, ആ കക്ഷിക്ക് വോട്ട് കിട്ടാൻ എന്തൊക്കെയാണ് അനുകൂല ഘടകങ്ങൾ, ആ കക്ഷിക്ക് വോട്ട് നിഷേധിക്കാൻ എന്തൊക്കെയാണ് അനുകൂല പ്രതികൂല ഘടകങ്ങൾ, ഇതൊക്കെയായിരിക്കണം സർവേ എന്ന് വെച്ചാൽ.